നമസ്കാരം. ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയാൽ ഏറ്റവും അധികം പ്രതിഫലിക്കുന്ന മണ്ഡലം പത്തനംതിട്ടയാകും. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലം. ആചാര സംരക്ഷണത്തിന് ഇറങ്ങി ജയിലിൽ കിടന്ന കെ സുരേന്ദ്രൻ ഒടുവിൽ BJP സ്ഥാനാർത്ഥിയായ മണ്ഡലം. അതുകൊണ്ട് തന്നെ ശബരിമല വിവാദം ആളിക്കത്തിയാൽ BJPക്ക് വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലവും പത്തനംതിട്ട തന്നെ. അഭിപ്രായ സർവേകളിലും ഇത് പ്രകടമാണ്. സർവേകൾ മിക്കതിലും വീണയുടെ സ്ഥാനം മൂന്നാമതാണ്. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കാണ് സർവേ വിജയം കാണുന്നത്. ഈയിടെ ഏഷ്യനെറ്റ് ന്യൂസ് പുറത്തുവിട്ട സർവേയിൽ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് 36% വോട്ട് വിഹിതവും കെ സുരേന്ദ്രന് 35% ലഭിക്കുമ്പോൾ ഇടത് സ്ഥാനാർത്ഥി വീണ ജോർജിന് 20% വോട്ട് വിഹിതം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് പ്രവചനം. എന്നാൽ ഈ അഭിപ്രായ സർവേകളെ എല്ലാം പാടെ തള്ളിക്കൊണ്ടായിരുന്നു വീണ തിരിച്ചടിച്ചത്. ചാനൽ സർവേ എല്ലാം ഉഡായിപ്പാണെന്നാണ് മാധ്യമപ്രവർത്തക കൂടിയായ വീണ പറയുന്നത്. പത്തനംതിട്ടയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് താനാണെന്ന് ഏഷ്യനെറ്റിന്റെ മുതിർന്ന റിപ്പോർട്ടർ വരെ തന്നോട് പറഞ്ഞു എന്നാണ് വീണ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് സർവേയിൽ മൂന്നാം സ്ഥാനത്തായി താൻ പിന്തള്ളപ്പെടുക എന്നാണ് വീണയുടെ ചോദ്യം. അതേസമയം പോസ്റ്റർ ഒട്ടിക്കാൻ പോലും ആളെ കിട്ടാത്ത സ്ഥാനാർത്ഥി എങ്ങനെ ഒന്നാം സ്ഥാനത്ത് വരുമെന്നും വീണ ചോദിക്കുന്നുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് സർവേ ഫലം തെറ്റാണെന്ന് വീണ വാദിക്കുന്നത്. ആറന്മുള നിയോജക മണ്ഡലത്തിൽ MLA ആയി മത്സരിച്ചപ്പോഴും തന്നെ പരാജയപ്പെടുത്തിയവരാണ് വീണ്ടും തന്നെ പരാജയപ്പെടുത്താൻ ഇറങ്ങിയേക്കുന്നതെന്നാണ് വീണയുടെ വിമർശനം. BJP അനുകൂല ഏജൻസിയുമായി സഹകരിച്ച് നടത്തിയ സർവേ ആയിരുന്നുവെന്നൊക്കെയാണ് വീണ പറയുന്നത്. മറ്റൊരു കാര്യം കൂടി വീണ പറയുന്നുണ്ട്. 6 ദിവസം മുൻപ് ഏഷ്യനെറ്റിന്റെ സീനിയർ റിപ്പോർട്ടർ തന്നോടൊപ്പം തുറന്ന വാഹനത്തിൽ പ്രചാരണ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് പ്രചാരണ പ്രവർത്തനങ്ങളിൽ താനാണ് എന്നാണ് അന്നേ അവർ പറഞ്ഞിരുന്നത്. മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് പ്രചാരണ പ്രവർത്തനങ്ങളിൽ താനാണ് എന്നാണ് അന്നേ അവർ പറഞ്ഞിരുന്നത് അത്രേ. പിന്നെ എന്തിനാണ് ഏഷ്യനെറ്റ് നിങ്ങൾ കൃത്യം 6 ദിവസം കഴിഞ്ഞപ്പോൾ സർവേ പുറത്തുവിട്ട് വീണ ജോർജിനെ വെറുതെ നിരാശപ്പെടുത്തിയത്? ഇതിനുള്ള മറുപടി ജനങ്ങൾ 23-ാം തീയതി നൽകുമെന്നാണ് വീണയുടെ മുന്നറിയിപ്പ്. ഏഷ്യനെറ്റ് ന്യൂസിന് പുറമെ മാതൃഭൂമി സർവേയിലും വീണ മൂന്നാം സ്ഥാനത്താണ്. മാതൃഭൂമി സർവേയിൽ UDF 32%-വും NDA 31%-വും LDF 29% എന്നിങ്ങനെയാണ് വോട്ട് നില. ഏഷ്യനെറ്റിലാകട്ടെ ഇത് യഥാക്രമം 36, 35, 20 എന്നിങ്ങനെയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട്. ഫലം പ്രഖ്യാപിച്ച 2 സർവേകളിലും NDA സ്ഥാനാർത്ഥി ഒന്നാമതായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. BJP കേന്ദ്രങ്ങൾക്ക് ഇക്കാര്യം ചോർന്ന് കിട്ടിയതുമാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഫലം പ്രഖ്യാപിച്ച 2 സർവേകളിലും NDA സ്ഥാനാർത്ഥി ഒന്നാമതായിരുന്നു എന്ന വിവരം BJP കേന്ദ്രങ്ങൾക്ക് ചോർന്ന് കിട്ടിയിട്ടുണ്ട്. മറ്റ് 2 മുന്നണികളുടെയും പ്രതിഷേധം ഭയന്നും ഇനി പ്രവചനം തെറ്റിയാലോ എന്ന് കരുതിയുമാണ് സുരേന്ദ്രന് രണ്ടാം സ്ഥാനം നൽകിയിരിക്കുന്നത്. അതാകുമ്പോൾ പരാതി ഉണ്ടാകില്ലെന്നും സർവേക്കാർ കരുതുന്നുണ്ട്. LDFന്റെയോ UDFന്റെയോ നേതാക്കളോട് ചോദിച്ചാൽ രണ്ട് കൂട്ടരും അവകാശപ്പെടുന്നത് മത്സരം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയും സുരേന്ദ്രനുമായിട്ടാണെന്നാണ്. ഇത് തന്നെ NDAയുടെ മണ്ഡലത്തിലെ സ്വാധീനമാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും വരുന്ന LOKSABHA തെരഞ്ഞെടുപ്പിൽ 75,000 വോട്ടുകൾക്ക് പത്തനംതിട്ടയിൽ LDF ജയിച്ചു കയറുമെന്നാണ് വീണ അവകാശപ്പെടുന്നത്. അമ്പമ്പോ 75,000 വോട്ടുകൾ.
അതെങ്ങനാന്ന് കൂടി പറയരുതോ വീണേ? അത് ഞങ്ങളെ പോലുള്ള വോട്ടർമാർക്കും അറിയാനുള്ള അവകാശമില്ലേ? യുവതി പ്രവേശനം ചോദിക്കുമ്പോൾ വികസനത്തെക്കുറിച്ച് പറഞ്ഞ് കൈമലർത്തിയാൽ വോട്ട് പെട്ടിയിൽ വീഴുമെന്നാണ് നവോത്ഥാന നായിക ചിന്തിച്ചു വച്ചേക്കുന്നത്. ഇരുട്ടിന്റെ മറവിൽ യുവതികളെ കയറ്റി ഇടതുമുന്നണി നവോത്ഥാന മതിൽ പടുത്തുയർത്തിയെങ്കിലും ക്ഷേത്രത്തിന്റെ പടിവാതിൽക്കൽ ചെന്ന് വോട്ടിരുന്നും പന്തളം കൊട്ടാരത്തിൽ പോയി തമ്പുരാട്ടിയെ പോയി കണ്ട് താണ് വണങ്ങിയും പിന്തുണ തേടിയിരുന്നു. ഇവരൊക്കെ കനിഞ്ഞാൽ പത്തനംതിട്ടയിൽ വീണയ്ക്കും പണിയാം ഒരു നവോത്ഥാന മതിൽ.